നിങ്ങൾ ഇതുവരെ വിരുന്ന് വന്നിട്ട് നിങ്ങളെ എവിടേക്കും കൊണ്ടുപോയില്ലല്ലോ. ഇന്ന് നമുക്ക് അവിടെ പോണം ഉട്ടോപ്യ ഫെസ്റ്റിക്ക്. എന്നാ പപ്പാനോട് പറയും.
ഇതൊക്കെ വെട്ടി ഒഴിവാക്കാൻ വേണ്ട. വെറുതെ മാലപ്പടക്കം ഉണ്ടാകണ മാതിരി ഇങ്ങനെ ഉണ്ടായിക്കാന്നല്ലാതെ. എന്തേ?
ഞങ്ങൾ ഉട്ടോപ്യ കൊണ്ടുപോവാ.
ഉപ്പിലിട്ടത് സാധനം ആരെങ്കിലും പറഞ്ഞയച്ചേ?
കുഞ്ഞാപ്പു.
പറഞ്ഞ കുഞ്ഞാപ്പോ.
ഉപ്പ ഞങ്ങളെ കൊണ്ടുപോകും ഉപ്പ.
ഏയ്! ഒരു തൊയ്യം തരി ഞാൻ കൊണ്ടേക്കൊണ്ട്. എന്താ വെച്ചാ കുട്ടികളെ പറഞ്ഞ് മൂപ്പിച്ചിട്ടുണ്ട്.
അത് പറ്റിയ ഉട്ടോപ്യൻ ഫെസ്റ്റിക്ക് പോവാനേ.
ഇപ്പൊ പാനോട്ടി ഇങ്ങോട്ട് വന്നാ. ആ ഒറ്റ പരിപാടിയാണ്, പോയിക്കോളി, അതിന് കുഴപ്പമില്ല.
ഒറ്റ ഉറുപ്പ്യ അല്ല പറ്റിയ.
ഏ?
ഉട്ടോപ്യൻ ഫെസ്റ്റ് പറഞ്ഞിട്ടുള്ള ഒരു ഫെസ്റ്റ് അവിടെ നടക്കും.
ഇനി ഫസ്റ്റ് തക്കേണ്ടതില്ല, ഇനി പെരുന്നാക്ക് പോവാ എല്ലാവർക്കും. ആണോ?
എല്ലാ കുട്ടികളും പോണ്ട്, ഞങ്ങളെയും കൊണ്ടുപോയി.
എന്നാ ഇനി ഒന്നും നോക്കണ്ട, എല്ലാവരും മാറ്റിക്കൂളി, ഞാനും ഒന്നും കളറാവട്ടെ.
ആറ്റിക്കൂടെ പോവാ.
എല്ലാത്തിലും കേറണ്ട കേട്ടോ.
ഇതന്നെ നിങ്ങളെ കൊണ്ടുവരാ. പോയേ, ഇവിടെ വാ. നല്ല രസമുണ്ട്, വേമ.
കുഞ്ഞാപ്പ മര്യാദ ഇറങ്ങിക്കഞ്ച്.
പോ കോയെ അവിടുന്ന്.
പാപ്പാനെ കേറി കോയെന്നോ. ആ ബാലെല്ലാം തെരഞ്ഞാ കാണൂല.
അപ്പൊ ചങ്കള, നമ്മൾ ഇപ്പൊ ഉള്ളത് ഉട്ടോപ്യൻ ഫെസ്റ്റ് എന്ന് പറഞ്ഞ ഒരു അടിപൊളി സ്പോട്ടിലാട്ടോ. അപ്പൊ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളിട്ടോ. ഉച്ചക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെ കേട്ടോ ഇവിടെ പ്രവർത്തനമുള്ളത്. അപ്പൊ വലിയ പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചാന്നുണ്ടെങ്കിൽ 30 റുപ്യേന്റെ ടിക്കറ്റ് എടുത്താണ് ഇങ്ങോട്ട് പോന്നോളി, വളാഞ്ചേരി എടയൂർക്കുന്നിലുള്ള ഉട്ടോപ്യൻ ഫെസ്റ്റിക്ക്.